Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തിയേഴാമത്തെ ദിവസവും ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗമൊരുക്കി തന്ന അവിലേറെ ഭാഗ്യത്തെ ഓർത്ത് പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അമേൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അമേൻ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ അമ്മ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത്, പുതുതായിട്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്നവർ പോലും പറയുന്നത്, ഞങ്ങൾ ചില വർഷങ്ങൾ കൊണ്ട് അമേൻ പ്രേക്ഷർ ഫാമിലിയുടെ അമേൻ മെസ്സേജുകളും വീഡിയോസൊക്കെ ഞങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അമേൻ ഹല്ലേലൂയ. നിങ്ങൾ എപ്പോഴൊക്കെ ഉപവാസം എടുക്കുന്നോ, ഉപവാസ പ്രാർത്ഥന പ്രസിദ്ധീകരിക്കുന്നോ, ആ സമയത്തൊക്കെയും അമേൻ ആ വൈകുന്നേരത്തെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. അമേൻ കൂടെ അമേൻ നിങ്ങളോടൊപ്പം ചേർന്ന് ഉപവസിക്കാറുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലും വലിയ അനുഗ്രഹവുമാണെന്ന് കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഇന്ന് രാത്രിയിലും അമേൻ ഹല്ലേലൂയ ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയേഴാമത്തെ ദിവസവും ശക്തിയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരുക്കി തന്ന നല്ലവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസവും സൺഡേയുള്ള മധ്യസ്ഥ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. കാരണം ഈ യാത്രകളും അമേൻ പ്രാർത്ഥനയുടെയും തിരക്കുകളൊക്കെ കാരണം വീഡിയോ ചെയ്യുവാൻ കഴിഞ്ഞില്ല. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ സമയത്ത് മധ്യസ്ഥ വഹിപ്പാൻ അമേൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. അമേൻ ആര് ദൈവസന്നിധിയിൽ കരയുമോ, ആര് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമോ, നീറുന്ന ഹൃദയത്തോടുകൂടെ എൻ്റെ ജീവിതത്തിനകത്ത് സ്വർഗം ഒരു വലിയ വിടുതൽ അയക്കണമേ എന്ന് ആര് കരയുമോ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ദൈവിക വിടുതൽ അവൻ ചെയ്യും. നമ്മുടെ ദൈവം സമാധാനം അയക്കുന്ന ദൈവമാ. സ്വസ്ഥതയില്ലാത്ത കുടുംബത്തിനകത്തേക്ക്, സമാധാനമില്ലാത്ത കുടുംബജീവിതത്തിനകത്തേക്ക് അമേൻ ദൈവത്തിന് ഇറങ്ങി പ്രവർത്തിക്കുവാൻ കഴിയും. ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നുണ്ട്, ഒത്തിരി നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ചില വിഷയങ്ങൾക്കകത്ത് മാത്രം വിടുതൽ നടക്കുവാൻ കഴിയാതെ വണ്ണം നിരാശപ്പെട്ടും വേദനപ്പെട്ടും പ്രതിസന്ധിയുടെ നടുവിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒന്ന് വിശ്വസിച്ചാട്ടെ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. അവൻ എൻ്റെ ഭവനത്തിനകത്ത് സമാധാനം നൽകും, അവൻ എൻ്റെ കുടുംബത്തിനകത്ത് സന്തോഷം നൽകും. സമാധാനമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും സമാധാനത്തെ നൽകുന്ന ദൈവം, സന്തോഷത്തെ നൽകുന്ന ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച്, കുടുംബജീവിതത്തെ അനുഗ്രഹിച്ച് സന്തോഷവും സമാധാനവും ഒക്കെ ദൈവം നൽകി പരിപാലിക്കട്ടെ, മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങളെ ചെയ്യട്ടെ. ആമേൻ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. ഈ പ്രാർത്ഥനകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിന് കാരണമായി തീരും. ഞങ്ങൾ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. കൂടാതെ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുവാണല്ലോ. ഇന്ന് ഇരുപത്തിയേഴാമത്തെ ദിവസമാണ്. അനുഗ്രഹിക്കപ്പെട്ട മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. ദൈവിക വിടുതലുകളും ദൈവിക സമാധാനവും സന്തോഷവും നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്തും കുടുംബജീവിതങ്ങൾക്കകത്തും അവൻ നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിലേക്കും സ്വർഗമിറങ്ങി വന്ന് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഒരു സഹോദരി തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചിട്ട് ആറ് മാസമായി. താൻ പറഞ്ഞ വിഷയം ഇതാണ്: തൻ്റെ മകൾ അവൻ ദൈവഹിതമില്ലാത്തൊരു ബന്ധത്തിൽ പെട്ടായിരിക്കുന്നു, അതിൽ നിന്നൊരു മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ആമേൻ കുറച്ച് നാളായി പ്രിയ സഹോദരി ഇങ്ങനെ പ്രാർത്ഥനയിലായിരുന്നു. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഫസ്റ്റ് വീക്കിലാണെന്ന് തോന്നുന്നു, ആമേൻ താൻ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആമേൻ പ്രാർത്ഥിക്കുവാനിടയായി. ആറ് മാസം കൊണ്ട് താൻ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു പറഞ്ഞതായിരുന്നു. ആമേൻ ആ ആ ആ സ്നേഹിക്കുന്ന പയ്യൻ, ആമേൻ അവൻ വല്ലാത്തൊരു കൂട്ടുകെട്ടിൽ കിടക്കുന്നൊരു പയ്യനാണ്, എൻ്റെ മകൾ ആ ബന്ധത്തിൽ നിന്ന് തിരികെ വരണം, ദൈവം പ്രവർത്തിക്കണം. അങ്ങനെ പറഞ്ഞു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വിശ്വാസത്തോടെ അന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറഞ്ഞു, വരുന്ന മൂന്ന് ദിവസത്തിനകം നിന്റെ കുടുംബത്തിനകത്തൊരു വലിയ ദൈവപ്രവൃത്തി കർത്താവ് അയക്കുമെന്ന്. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി ആ ആ പെൺകുട്ടിയും ആ പയ്യനുമായി ആമേൻ ചില വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളുമായിട്ടൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ആമേൻ കുറച്ച് ദിവസത്തിന് മുമ്പ് താൻ പ്രാർത്ഥ ആമേൻ പ്രാർത്ഥനയുടെ റിസൾട്ട് വിളിച്ച് പറയുവാനിടയായി. ആമേൻ ആ ബന്ധത്തിൽ നിന്നും പൂർണ്ണമായൊരു വിടുതൽ ദൈവം ആ മകൾക്ക് കൊടുത്തു. ആമേൻ അവൾ മാനസികമായി പ്രിപ്പയർ ചെയ്യാൻ ഒരു കുറച്ച് ദിവസം എടുക്കും, പക്ഷേ എങ്കിലും അമ്മ മറ്റൊരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ അമ്മ ചെയ്തു. ആമേൻ ഞാൻ ആമേൻ എൻ്റെ തെറ്റിനെ ഞാൻ തിരിച്ചറിഞ്ഞു. അമ്മ ദൈവം അവളെ അവളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറന്നു. അവൾ ചെയ്തത് തെറ്റാണെന്നും അവളുടെ ജീവിതത്തിനകത്ത് അവൾ ചെയ്തത് പാപമാണെന്നുള്ള ബോധം ദൈവം അവൾക്ക് ദൈവം തിരിച്ചറിയുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഉപവാസവും പ്രാർത്ഥനയും ആമേൻ ഹൃദയങ്ങളെ ആമേൻ മാറ്റിമറിക്കും. പ്രൈസ് the Lord. ചിന്തകളെ മാറ്റിമറിക്കും. നമ്മൾ ആമേൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഇരുപത്തി ഏഴാമത്തെ ദിവസവും ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ആമേൻ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം തൊണ്ണൂറ്റിയൊന്നിൽ ഇപ്രകാരം പറയുന്നു, ആമേൻ ഹല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്ത് വശത്ത് പതിനായിരം പേരും വീഴുന്നാലും ആമേൻ നിന്നോട് അടുത്ത് വരികയില്ല. ആമേൻ ഹല്ലേലൂയ. നിനക്ക് വിരോധമായി ആരൊക്കെ പദ്ധതി ഒരുക്കിയാലും ആരൊക്കെ പഴുതുയർത്തിയാലും ആമേൻ ഈ ഉപവാസ പ്രാർത്ഥന ഇരുപത്തി ഏഴാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം, കൂടാതെ ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഉപവസിക്കുന്ന ദൈവമക്കളോട് എനിക്ക് ആമേൻ ദൈവത്തിന്റെ ആത്മാവിനാൽ പറയുവാനുള്ളൊരു പ്രവചന ദൂതിത, ആമേൻ ആമേൻ ഹല്ലേലൂയ. നിനക്ക് വിരോധമായി ആയിരം എഴുന്നേറ്റാലും പതിനായിരം എഴുന്നേറ്റാലും ആമേൻ ഒരു ഒരു സമൂഹം മുഴുവനും ഒരു പട്ടണം മുഴുവനും നിനക്ക് വിരോധമായി ആമേൻ നിന്നെ മുടിച്ചു കളയുവാൻ, നിന്റെ നന്മയെ തകർക്കുവാൻ, നിന്റെ സന്തോഷത്തെ തകർക്കുവാൻ, നിന്റെ കുടുംബത്തെ പൊളിച്ചു കളയുവാൻ ആയുധമൊരുക്കി ആമേൻ ഇറങ്ങി തിരിച്ചാലും ഇന്ന് രാത്രി ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, ആമേൻ ഹല്ലേലൂയ, സിംഹത്തിന്മേലും അണനുമേലും നീ ചവിട്ടിയാലും ആമേൻ അതിനെയൊക്കെ മെതിച്ചു കളയുവാനുള്ള ഒരു അഭിഷേകം ചൂടബല ശംതന ഹടകശിയാംതനെ സ്വർഗം നിനക്ക് നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കർത്താവേ, ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയേഴാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം യേശുവേ ഏത് വിഷയത്തിനു വേണ്ടി ഭാരത്തോടെ അപ്പൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. സ്വർഗം ഒരു വലിയ മറുപടി അയച്ച് അപ്പാ ഒരു അത്ഭുതത്തിന്റെ പ്രവൃത്തിയെ സ്വർഗം അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കട്ടെ, ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. വലിയ അത്ഭുത സാക്ഷ്യം തൻ്റെ അമ്മയും കുടുംബത്തിനകത്ത് എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം, അപ്പാ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹം, വാഗ്ദത്ത സന്തതി, ഇതൊക്കെയാണല്ലോ അപ്പാ ഇന്ന് രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകളുണ്ട്, മാതാപിതാക്കളുണ്ട്. മക്കളുടെ ഭാവി കാണുവാൻ ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന മാതാപിതാക്കളുമുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു അപ്പാ തലമുറകൾക്ക് നല്ല ഭാവി ജീവിതം. ജൂഡമന ഹദൂനി ഹദന സിയാംതേനെ വൈഡമന വൈഷമന ഹടക സിയാംതന ജുഡബൽ പ്രൗഢവന ദീപലഘടക ശംതുന രഗാനഘടക ശംതൽ ഘടക സിയ അർദ്ധ പ്രൗഢ പരിഗമനഘടക ശംധാരകന ദീപലപൗഢ റവസിയാം തേനേറി കാലഘടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി വെളിപ്പെട്ടവരുടെ തലമുറകൾക്ക് ദൈവഹിത പ്രകാരമുള്ള ദൈവിക അമേ കൃപയ്ക്കകത്ത് മൂടപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം യേശുവിന്റെ നാമത്തിൽ സ്വർഗം നൽകണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ, ആ തടസ്സം മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ ഭാവിക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും ചൂടാമന ഹദൂനി ഹതനക സിയാംതന വൈഡ അറബാലക സിയാംതന അൽഗ പ്രൗഢിബിനാറി കാലഘടക യേശുവിന്റെ നാമത്തിൽ ആ ഭാവിയുടെ മേൽ വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ സ്നേഹബന്ധങ്ങളെ കണ്ണിച്ചു കളഞ്ഞ ദുഷ്ടശക്തികൾ, ചില പാരമ്പര്യ ശക്തികൾ, ജൂഡമന ഹതുനി ഹതനക സിയാംതനെ അൽഗൽ പ്രൗഢവന പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം കൊത്തി മുറിപ്പെടുത്തുന്ന വാക്കുകൾ, പ്രവർത്തികൾ, ചിന്തകൾ, നോട്ടങ്ങൾ കൊണ്ടുപോലും കുടുംബത്തിനകത്ത് അകൽച്ചയുണ്ടാക്കുന്ന സംസാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില ബന്ധനങ്ങളെ അഴിച്ചോ ചില കെട്ടുകളെ പൊട്ടിച്ച് ആമേൻ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന കുടുംബജീവിതങ്ങൾ കൂട്ടിയോജിക്കപ്പെട്ട് ക്രിസ്തുവിനാൽ സ്നേഹത്തിലും ഐക്യതയിലും മുൻപിലോട്ട് കടന്നു വരുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ജീവിതങ്ങളായി ജൂഡബല ശംതനെ അൽഗന വൈഗന സിയാംതേനെ ജുഡബൽ കടക ജിയാർത്ഥൻ പ്രൗഢപരഗതന ഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ ദൈവകൃപ വെളിപ്പെടണമേ. യേശുവിന്റെ നാമത്തിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടണമേ. ദൈവ സാന്നിധ്യം വെളിപ്പെടണമേ. യേശുവിന്റെ നാമത്തിൽ കുടുംബ ജീവിതങ്ങൾക്കകത്ത് ദൈവിക പ്രസൻസ് ഉണ്ടാകട്ടെ. പരസ്പരം താഴുവാനും സ്നേഹിക്കുവാനും കരുതുവാനും അപ്പൊ നല്ല മനസ്സ് സ്വർഗമങ്ങ് നൽകി മാനിക്കണം യേശുവിന്റെ നാമത്തിൽ. കുടുംബങ്ങൾ അനുഗ്രഹിച്ചു, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിച്ചു, ദൈവിക കൃപയിൽ മൂടപ്പെട്ട് അപ്പാ സന്തോഷവും സമാധാനവും ദൈവിക കൃപകളും നൽകി സ്വർഗമങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. കോടതി റൂമിനുള്ളിൽ ആമേൻ ചിന്തപ്പെടുന്ന വാക്കുകൾ വേദനപ്പെടുത്തുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. ഭാര്യയും ഭർത്താവും സന്തോഷമായി ഒരു കുട കീഴിൽ അനുഗ്രഹത്തോടെ ആയിരിക്കാൻ കുടുംബ ജീവിതത്തിന്റെ ബന്ധങ്ങളെ തകർത്തു കളഞ്ഞ അപ്പ ആ സന്തോഷത്തെ മടക്കി നൽകി മാനിക്കണം. ഉദരഫലങ്ങളില്ലാതെ കരയുന്ന ഞങ്ങളുടെ ആമേൻ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലമെന്ന വാഗ്ദത്തം അവർ ഉദരങ്ങളിൽ ചുമക്കട്ടെ. അതിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി സ്വർഗമങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ നൽകി മാനിക്കണം. ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആമേൻ ട്രീറ്റ്മെന്റ് ചെയ്ത് തകർന്നു പോയവർ യേശുവേ നീ മനസ്സലിക്കണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറ്റി ദൈവപ്രവൃത്തി ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കട്ടെ. സഭാ രാവിലെ പത്തര പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.